കുവൈറ്റ് മലയാളി സുഹൃത്തുക്കളെ നമസ്കാരം. ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. നമ്മളുടെ സിവിൽ ഐഡികൾ വീട്ടിലെത്തിച്ചു തരുന്നതിൻ്റെ ഭാഗമായിട്ട് കുവൈറ്റ് ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ലിങ്കിനെ കുറിച്ചുള്ളൊരു ചെറിയ വിശദീകരണമാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ആദ്യം നിങ്ങൾ ഏത് ബ്രൗസറാണ് യൂസ് ചെയ്യുന്നത് ആ ബ്രൗസർ എടുക്കുക. അവിടെ delivery.paci.gov.kw എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ഹോം പേജ് ലഭിക്കും. ആ ഹോം പേജിൻ്റെ റൈറ്റ് സൈഡിൽ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് ലാംഗ്വേജ് ചേഞ്ചിങ് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ഇംഗ്ലീഷ് വേണ്ടവർ ഇംഗ്ലീഷും അറബി വേണ്ടവർക്ക് അറബിയും ചേഞ്ച് ചെയ്യാവുന്നതാണ്. സ്ക്രോൾ ചെയ്ത് താപ്പോട്ട് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ ഒരു "I accept and agree to the terms of delivery services" എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ ആക്ടിവേറ്റ് ആകും. ഇപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ ആക്ടിവേറ്റഡ് ആയിട്ടുണ്ട്. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലോട്ടാണ് നിങ്ങളെ എത്തിക്കുക. അവിടെ "Old civil ID card is available", "Old civil ID card is not available", civil ID number, serial number എന്നീ ഓപ്ഷൻസാണ് കാണുക. നമുക്കാദ്യം "Old civil ID card is not അവൈലബിളിനെ കുറിച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പേജിൽ കാണിക്കുന്നത് nationality, reason, civil ID, national ID എന്നിവയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഓപ്ഷൻ. അതിൽ ആദ്യം നാഷണാലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോൺ കുവൈറ്റീസും കുവൈറ്റീസിനെയും കാണിക്കുന്നുണ്ടാവും. നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നോൺ കുവൈറ്റീസ് ആണ്. അത് കഴിഞ്ഞ് വരുന്ന ഓപ്ഷനാണ് റീസൺ ആയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ടൈം രജിസ്ട്രേഷൻ, റീആക്ടിവേഷൻ എന്നൊരു ഓപ്ഷനും ന്യൂ ബോൺ എന്ന മറ്റൊരു ഓപ്ഷനുമാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കാണിച്ചൊരു എറർ കോഡാണ്. കാരണം എൻ്റെ civil ID first time registration അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇനി ഞാൻ അതേ സെയിം തന്നെ ന്യൂ ബോൺ ക്ലിക്ക് ചെയ്താലും അതേ സെയിം തന്നെയാണ് കാണിക്കുക. പക്ഷേ കോഡൊക്കെ മാത്രം മാറുന്നുണ്ട്. മറ്റേത് 916 ആയിരുന്നു, ഇത് 915 ആണ്. ഫസ്റ്റ് ടൈം രജിസ്ട്രേഷൻ അല്ലാത്തത് കൊണ്ടും ന്യൂ ബോൺ അല്ലാത്തത് കൊണ്ടുമാണ് നമുക്ക് ഈ എറർ കാണിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു നല്ലൊരു വിശദീകരണം നമുക്ക് തരാൻ സാധിക്കില്ല. നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് "Old civil ID card is available" ആണ്. "Old civil ID card is available" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കുന്നത് civil ID number, serial number, ഒരു ആഡ് ബട്ടണും കൂടിയാണ്. ആദ്യം ആരുടെയാണോ Civil ID എടുക്കേണ്ടത് അവരുടെ Civil ID number കൊടുക്കുക. അതിൻ്റെ പിൻവശത്ത് കാണുന്ന സീരിയൽ നമ്പർ കൊടുക്കുക. സീരിയൽ നമ്പർ കൊടുത്ത ശേഷം ആഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഈ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ Civil ID തൊട്ട് താഴെ ആഡാവും. അഥവാ നിങ്ങൾക്ക് മറ്റൊരാളുടെ Civil ID കൂടി ഉണ്ട് എങ്കിൽ, അതേ സെയിം PACI അഡ്രസ്സിലാണ് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മറ്റേ ആളുടെ Civil ID നമ്പറും സീരിയൽ നമ്പറും കൊടുത്ത ശേഷം വീണ്ടും ആഡ് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ആഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ സിവിൽ ഐഡിക്ക് 2 KDയും രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമതോ നിങ്ങൾ ആഡ് ചെയ്യുന്ന സിവിൽ ഐഡിക്ക് 250 ഫിൽസുമാണ് ചാർജ് ആക്കുക. നമുക്കിപ്പോൾ ഇവിടെ ഒരു Civil ID മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ 2 KD charge കാണിക്കുന്നത്. മൾട്ടിപ്പിൾ സിവിൽ IDs ഉള്ളവരാണെങ്കിൽ ഇതിപ്പോൾ 2.25 KD കാണിക്കും. നിങ്ങൾ എത്ര Civil ID ഉണ്ടോ അത്രയും Civil ID enter ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കോൺടാക്റ്റ് ആൻഡ് അഡ്രസ് ഇൻഫർമേഷൻ എന്നുള്ളൊരു പേജാണ് കാണിക്കുക. അവിടെ നിങ്ങളുടെ പേര്, delivery time, phone number, email, preferred contact language, use the card address, use the other PACI address, enter address manually എന്നിവ ഉള്ള ഓപ്ഷൻസാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യം നമുക്ക് നിങ്ങളുടെ പേര് കൊടുക്കാം. പേര് കൊടുത്തതിന് ശേഷം ഡെലിവറി ടൈം നിങ്ങൾക്ക് ഏത് സമയമാണോ കൊണ്ടുവരേണ്ടത്, അവിടെ രണ്ട് ഓപ്ഷൻസാണുള്ളത്. രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയും ഉച്ചയ്ക്ക് 3:30 മുതൽ രാത്രി 10:30 വരെയുമാണ് ടൈം അലോട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ കുവൈറ്റിലെ വാലിഡ് നമ്പറാണ് കൊടുക്കേണ്ടത്. ഇമെയിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അടുത്ത ഓപ്ഷൻ പ്രിഫേർഡ് കോൺടാക്ട് ലാംഗ്വേജ് ആണ്. ആരാണോ നമ്മൾക്ക് Civil ID card delivery കൊണ്ടുവരുന്നത് അവർക്ക് നമ്മളുമായിട്ട് ആശയവിനിമയം നടത്താനുള്ള ലാംഗ്വേജാണ് അവർ ചോദിക്കുന്നത്. അത് അറബിയോ ഇംഗ്ലീഷോ നിങ്ങൾക്ക് ഏതാണോ കുറച്ചുകൂടി എളുപ്പം എന്നുള്ളത് നോക്കിയിട്ട് ആ ലാംഗ്വേജ് അവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഇംഗ്ലീഷാണ് കൊടുക്കുന്നത്. നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. യൂസ് അതർ PACI അഡ്രസ്സാണ്. അവിടെ കൊടുത്തിരിക്കുന്നത് ഒരു PACI അഡ്രസ്സിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, അഡ്രസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, മോർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ PACI അഡ്രസ്സ് വേറെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ PACI അഡ്രസ്സ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അഡ്രസ് ഡീറ്റെയിൽസ് അവിടെ വരും. അത് കഴിഞ്ഞ് എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് പോയാൽ മതിയാവും. ഇതിൻ്റെ ഒരു വിശദാംശം നമുക്ക് തരാൻ സാധിക്കത്തില്ല, കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്ന Civil ID അങ്ങനത്തെ ഒരു Civil ID ആയിരുന്നതുകൊണ്ട്. അടുത്ത ഓപ്ഷൻ നോക്കാം. അവിടെ എന്റർ അഡ്രസ് മാനുവലി ആണ്. അവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസുകൾ governorate, area, block number, street, building number, unit number, floor number എന്നിവയാണ്. അത് നിങ്ങൾ മാനുവലി എൻട്രി ചെയ്തതിന് ശേഷം എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ മോർ ഡീറ്റെയിൽസിൽ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇതും എനിക്ക് അതിന് ശേഷമുള്ള സ്റ്റെപ്പ് കാണിച്ചു തരാൻ സാധിക്കുന്നില്ല, നമ്മളുടെ Civil ID അങ്ങനത്തതായതുകൊണ്ടാണ്. നമുക്കിപ്പോൾ യൂസ് the card address എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി PACI അഡ്രസ്സും അഡ്രസ് ഡീറ്റെയിൽസും എന്റർ ആവും. എന്റർ ആയതിനു ശേഷം സ്ക്രോൾ ചെയ്ത് താപ്പോട്ട് വന്ന് നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ലഭിക്കുക, കൺഫേം ഡെലിവറി ഇൻഫോ. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഒന്നുകൂടി വായിച്ചു നോക്കിയതിന് ശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് സ്ക്രീൻ വരും. അതിൽ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനുള്ളൊരു സ്ക്രീനായിരിക്കും കാണിക്കുക. അവിടെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കറക്റ്റായി എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും കൺഫർമേഷൻ ചോദിക്കും. അവിടെ കൺഫേം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കൺഫേം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ട്രാൻസാക്ഷൻ ഓൺ പ്രോഗ്രസ് എന്ന് കാണിക്കും. ട്രാൻസാക്ഷൻ ഓൺ പ്രോഗ്രസിൻ്റെ സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ സ്ക്രീനിൽ നിന്ന് ലെഫ്റ്റ് ആവരുത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ക്രീനായിരിക്കും കാണിക്കുക. ഈ സ്ക്രീനിൽ സ്റ്റാറ്റസ് സക്സസ് എന്ന് കാണിക്കും. അതല്ല എങ്കിൽ അൺസക്സസ്ഫുൾ എന്നെഴുതി കാണിക്കും. നിങ്ങൾ ഈ പേജ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പ്രിൻ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. പ്രിൻ്റ് ചെയ്തോ അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തോ ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്ത് വെക്കുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു ഇൻഫർമേഷനുമായി ഞങ്ങൾ എത്തും വരെ നന്ദി, നമസ്കാരം.